കേരള സ്ക്രാപ്പ് മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നാളെ കണ്ണൂരിൽ കളക്ട്രേറ്റ് മാർച്ച് നടത്തും. ഈ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനും സംഭരിക്കുന്നതിനും സ്ഥാപനത്തിന്റെ വിസ്തൃതിക്കനുസൃതമായി അനുവാദം നൽകാൻ മലിനീകരണ നിയന്ത്രണ ബോർഡിന് നിർദ്ദേശം നൽകുക, ഷെഡുകളെ സർക്കാർ അനുവാദമുള്ള എം സി എഫ് കേന്ദ്രങ്ങളോ എം ആർ എഫ് കേന്ദ്രങ്ങളോ ആയി അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ച് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈവൺ ഇപ്പോൾ അടുത്ത കാലങ്ങളിലായിട്ട് ഇ വേസ്റ്റ് ഇ വേസ്റ്റ് എന്ന പേരിൽ ഞങ്ങളെയൊക്കെ വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒട്ടുമിക്ക വസ്തുക്കളും ഇ വേസ്റ്റ്, ഇ മാലിന്യം എന്നുള്ള രീതിയിൽ ആ ഗണത്തിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരും സംസ്ഥാന പൊല്യൂഷൻ ബോർഡിന്റെ കീഴിൽ നിന്ന് ഒരുപാട് നിയമങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാർ ഞങ്ങളെ വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുത്തുന്ന, ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതിലിതിലേക്കുള്ള ഒരു സർക്കാരിൻ്റെ കടന്നുകയറ്റം മാത്രമല്ല, കുത്തക കമ്പനികളുടെ കടന്നുകയറ്റവും ഞങ്ങൾ പേടിച്ചിരിക്കുകയാണ്. അതിലൂടെ ഞങ്ങൾക്ക് തൊഴിൽ നഷ്ടവും അതേപോലെ ഞങ്ങൾ ആയിരത്തോളമുള്ള വ്യാപാരി സുഹൃത്തുക്കൾ, അവരുടെ കീഴിൽ ജോലി ചെയ്യുന്ന പതിനായിരത്തോളം വരുന്ന തൊഴിലാളികൾ, അവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന ലക്ഷക്കണക്കിന് കുടുംബാംഗങ്ങളും കടുത്ത പ്രയാസത്തിലാണിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സ്ഥാപനങ്ങൾ ഏത് സമയത്തും അടച്ചു പൂട്ടുന്ന രീതിയിലേക്കായിരിക്കും സർക്കാരിൻ്റെ മുന്നോട്ട് പോക്ക് എന്നാണ് ഞങ്ങൾ പേടിക്കുന്നത്. അതിനെതിരെ ഉള്ള ഒരു സമരം എന്ന രീതിയിൽ ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾ തന്നെ നിലനിർത്തണം. ഞങ്ങളുടെ വ്യാപാരികൾക്ക് ഈ വസ്തു വ്യാപാരം ചെയ്യാനുള്ള സാഹചര്യം കേരളത്തിൽ നിലനിർത്തി കൊണ്ടുവരണം എന്നുള്ള രീതിയിലാണ് ഞങ്ങളുടെ അവകാശം എന്തൊക്കെയാണ് എന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ അവകാശ പത്രികാ സമർപ്പണം എന്ന ഒരു സമരപരിപാടിയുമായിട്ട് ഞങ്ങൾ പോകുന്നത്. ഈ വരുന്ന ഇരുപത്തി ഒമ്പതാം തീയതി KANNUR കലക്ടറേറ്റ് മാർച്ച് ഞങ്ങളെ ജില്ലാ കമ്മിറ്റി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഒരു പ്രകടനമായിക്കൊണ്ട് ടെലിഫോൺ ഭവൻ്റെ അവിടെ നിന്ന് പ്രകടനമായിക്കൊണ്ട് രാവിലെ ഒമ്പത് പത്ത് മണിക്ക് ആരംഭിക്കുന്ന റാലി പന്ത്രണ്ട് മണിക്ക് കലക്ട്രേറ്റിൽ അവകാശ പത്രിക കൊടുക്കുന്നതോട് സമാപിക്കുന്നതാണ്.
നിസാർ തലശ്ശേരി, മുഹമ്മദ് അർഷാദ്, സുബൈർ മട്ടന്നൂർ, ശ്രീജിത്ത് KANNUR എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Bright Medicals, Aditya Tower, Regional Transport ഓഫീസിന് എതിർവശം, കളക്ട്രേറ്റ് റോഡ്, KANNUR.